ഗൗതം, നമ്മൾ സാധാരണ എടുക്കുന്ന വിഷയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മറ്റ് കഥകളോ അവിഹിത കഥകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളോ ഒന്നുമല്ല. ഇത് കുറച്ച് പാരിസ്ഥിതിക പ്രശ്നത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. അത് ഗൗരവമേറിയതാണെന്ന് വെച്ചാൽ അത് ഇഷ്ടമുള്ളവർ കാണട്ടെ, ഇഷ്ടമില്ലാത്തവർ എന്താണെന്ന് തീരുമാനിക്കട്ടെ. അപ്പൊ നമുക്കിവിടെ പറയാനുള്ളത്, ഈ നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതൊരു തവണ കൂടെ വരുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ പോലെ വളരെ ഒരു ലോകം ഉറ്റുനോക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ സർക്കാർ എന്ന് പറയുമ്പോഴും ആ ടീം നല്ല ടീമാണ്, മന്ത്രിമാരൊക്കെ തന്നെ. ഏതായാലും അദ്ദേഹത്തിന്റെ ഈ ഗവൺമെന്റ് വന്നു കഴിയുമ്പോൾ അദ്ദേഹം ഈ വികസനം എന്ന് പറയുന്നത് കോർപ്പറേറ്റുകളുടെ താല്പര്യത്തിന് പിറകെ അദ്ദേഹം പോവുകയാണോ എന്ന് ചോദിക്കത്തക്ക രീതിയിലുള്ള ചില ഇൻസിഡന്റുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നരേന്ദ്രമോദി സർക്കാർ പണത്തിന് പിന്നാലെ പോയി നമ്മുടെ പരിസ്ഥിതിയെ മറക്കുന്നുവോ എന്ന് ചോദിക്കുന്നത്. അത് ഒരു സന്യാസിക്ക് തുല്യനായ ആളാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി ശരിക്കും ഒരു പകുതി സന്യാസിയാണ്. ശരി, അപ്പോൾ ഇങ്ങനെ അത് ഞാൻ ഇത്രയും വളച്ചു കിട്ടുന്നില്ല. ഈ അദ്ദേഹത്തിന്റെ ഏറ്റവും കടുത്ത ആരാധകനായ റിപ്പബ്ലിക് ചാനലിന്റെ അർണബ് ഗോസ്വാമി എന്ന മാധ്യമപ്രവർത്തകൻ ഇപ്പോൾ ഒരു വാർത്തയുമായി വന്നിട്ടുണ്ട്. ഈ അരവല്ലി കുന്നുകൾ എന്ന് പറഞ്ഞിട്ട് കുന്നുകൾ, ഈ കുന്നുകൾ രാജസ്ഥാനിന്റെ ഒക്കെ പ്രദേശത്ത്, രാജസ്ഥാനിൽ കാണുന്ന കുന്നുകളാണ്. അപ്പൊ ഈ കുന്നുകൾ പൊളിച്ചു മാറ്റാൻ പോകുന്നു എന്ന്, അതായത് ഹിമാലയത്തെക്കാൾ പഴക്കമുള്ള കുന്നുകളാണെന്നാണ് ചരിത്ര പഠനത്തിലൂടെ നമുക്കറിയാൻ, വായിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അരവല്ലി കുന്നുകളെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വാർത്തകൾ എന്ത് അടിസ്ഥാനമാണുള്ളത്, എന്താണ് അതിനെ ചുറ്റിപ്പറ്റി ഈ അർണബ് ഗോസ്വാമി തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലാതെയൊക്കെ ചർച്ചയ്ക്ക് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന ആ സത്യങ്ങൾ എന്താണ്?
നമുക്ക് AC മുറികളോ കോൺക്രീറ്റ് കെട്ടിടങ്ങളോ KFCയോ മെക്ഡൊണാൾഡ്സോ ഷോപ്പിംഗ് മാളോ മാത്രം പോരാ, നല്ല കുന്നുകളും നല്ല കാടുകളും നല്ല ശുദ്ധജലവും പുഴകളൊക്കെ വേണം.
നമ്മള് തെളിനീര അരുവികളും ശുദ്ധജലം പുഴകളൊക്കെ വേണം, പ്രകൃതിയാവത്തുള്ളൂ.
എങ്കിലേ എന്താണ് ഒരു രസം, മൊത്തത്തിലുള്ളൊരു രസമുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നല്ല വെള്ളത്തിനും നല്ല കുന്നുകൾക്കും നല്ല കാടുകൾക്കൊക്കെ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും സേവ് ആരവല്ലി എന്ന് പറയുന്ന ഹാഷ്ടാഗ് ഇട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയമില്ല.
സംശയമില്ല, സംശയമില്ല. അതെ
അതുകൊണ്ട് തന്നെയാണ് ഈ സേവ് ആരവല്ലി എന്ന് പറയുന്ന ഹാഷ്ടാഗ് ക്യാമ്പയിന് വലിയ ശ്രദ്ധ എന്താണ് സമൂഹ മാധ്യമങ്ങളിൽ വർദ്ധിച്ചു വരുന്നത്.
അതെ,
ഈ വിഷയം ഏറ്റവും ആദ്യം ടേക്കപ്പ് ചെയ്തത് തീർച്ചയായിട്ടും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഗോഡി മീഡിയയുടെ ഒരു തലതൊട്ടപ്പനെന്ന് അറിയപ്പെട്ടിരുന്ന അർണബ് ഗോസ്വാമിയാണ്.
അർണബ് ഗോസ്വാമി തീർച്ചയായിട്ടും
അർണബ് ഗോസ്വാമി സുപ്രീം കോടതിയോട് തന്നെയാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. എന്തൊരു വിധിയാണ് നിങ്ങൾ ഈ നടത്തിയിരിക്കുന്നത്? ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ കുന്നുകളാണ്, മലഞ്ചെരുവുകളാണ് ഈ ആരവല്ലി എന്ന് പറയുന്ന കുന്നുകൾ. ഹിമാലയത്തെക്കാളും 50 മടങ്ങ് പഴക്കമുണ്ട് ഇതിനെന്നാണ് അറിയാൻ കഴിയുന്നൊരു കാര്യം. രാജസ്ഥാൻ, ഹരിയാന, ഗുജറാത്ത്, ഡൽഹി ഇത്തരം 4 സംസ്ഥാനങ്ങളിലൂടെ 34 ജില്ലകളിലൂടെ കടന്നുപോകുന്ന ഏതാണ്ട് 600 എന്താണ് 700ഓളം വരുന്ന 700 കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന ഒരു വലിയ പ്രദേശമാണ്. ആ പ്രദേശത്തെയാണ് ആരവല്ലി കുന്നുകൾ എന്ന് വിളിക്കുന്നത്. സുപ്രീം കോടതി ഈ നവംബറിൽ ഒരു വിധി പുറപ്പെടുവിച്ചു. ആ വിധിയിൽ ഈ കുന്നുകളെ എന്തായിരിക്കണം ആരവല്ലി കുന്നുകൾ എന്ന് പുനർനിർണയിച്ചിരിക്കുകയാണ്. ആ പുനർനിർണയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം പുറത്തു വരുന്ന വിവാദങ്ങൾ എന്ന് പറയുന്നത്. എന്താ, നവംബർ 20-നാണ് ഈ വിധി പുറത്തു വന്നത്. Justice BR Gavai, K Vinod Chandra, NV Anjaria തുടങ്ങിയവരുടെ ആയിരുന്നു വിധി. മൂന്നംഗ ബെഞ്ച്. 29 പേജ് അടങ്ങുന്ന വിധി പ്രസ്താവമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലൊരു 100 മീറ്റർ ഹൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷനാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് ആരവല്ലി കുന്നുകൾ? അതായത് ഈ ഗ്രൗണ്ടിൽ നിന്ന് 100 മീറ്റർ ഉയരെ അല്ലെങ്കിൽ 100 മീറ്ററോ അതിനു എബോവോ നിൽക്കുന്ന കുന്നുകളെ, അത്രയും ഹൈറ്റ് ഉള്ളതിനെ മാത്രമേ ആരവല്ലിയുടെ കുന്നുകളായിട്ട് പരിഗണിക്കപ്പെടുകയുള്ളൂ. അല്ലാത്തതൊന്നും ആരവല്ലി കുന്നുകളല്ല എന്ന രീതിയിലുള്ള ഒരു വിധിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് വിവാദങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഈ പ്രകാരം നമ്മൾ ആരവല്ലി കുന്നുകളെ നിർണ്ണയിക്കുകയാണെങ്കിൽ ഏതാണ്ട് 90% വരുന്ന കുന്നുകളും ഇല്ലാതായി പോകും എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശങ്ക.
പോകാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ ഇല്ലാതായി പോകുമ്പോൾ ഈ 100 മീറ്റർ അല്ലാത്ത ഒരുപാട് കുന്നുകളുണ്ട്, ചെറിയ ചെറിയ ചെറുതും വലുതുമായിട്ടുള്ള കുറേയധികം കുന്നുകളുണ്ട്.
ചെറിയ ചെറിയ കുന്നുകളായി.
ഈ സ്ഥലങ്ങളിലൊക്കെ ക്വാറി മാഫിയ, അതുപോലുള്ള മറ്റ് റിയൽ എസ്റ്റേറ്റ് ഡോണുകൾ ഒക്കെ ചേക്കേറുമോ എന്നുള്ള ആശങ്കയാണ് ഉയർന്നിരിക്കുന്നത്.
മാഫിയകള്, ഡോണുകള്
മാർച്ച് 2024-ലാണ് സെൻട്രൽ എംപവർമെന്റ് കമ്മിറ്റി, സുപ്രീം കോടതി തന്നെ 2022-ൽ നിയോഗിച്ചൊരു കമ്മിറ്റിയാണിത്. ഇവര് അവരുടെ ഒരു റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കുന്നു. അതിലവര് ആവശ്യപ്പെട്ടത് എന്തായിരിക്കണം ആരവല്ലി കുന്നുകൾ, ഇവിടെ നടക്കുന്ന ഇല്ലീഗൽ മൈനിങ്ങിനെ, ക്വാറികളെയൊക്കെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, 25% ഈ പ്രദേശത്ത് സംഭവിച്ച നാശനഷ്ടങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തുന്ന ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചത്. ഇവരുടെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് എന്തായിരിക്കണം ആരവല്ലി കുന്നുകളെന്ന് സുപ്രീം കോടതി തന്നെ തീരുമാനിക്കണം എന്നുള്ളതായിരുന്നു. അതിൻ പ്രകാരം സുപ്രീം കോടതി ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നു. Ministry of Environment, Forest and Climate Change അവരോട് ആവശ്യപ്പെടുകയാണ് ഒരു കമ്മിറ്റിയെ നിങ്ങൾ നിയോഗിച്ചിട്ട് തീരുമാനമെടുക്കൂ എന്ന്. അതിന് പ്രകാരം അവരൊരു കമ്മിറ്റിയെ നിയോഗിച്ച് അവർ സുപ്രീം കോടതിക്ക് മുമ്പാകെ ഒരു പ്രപ്പോസൽ സമർപ്പിച്ചു. 13 ഒക്ടോബർ 2025-ലാണ് ഈ കമ്മിറ്റിയാണ് സുപ്രീം കോടതിക്ക് മുമ്പാകെ അവരുടെ പ്രപ്പോസൽ വെച്ചത്. അതിലവരാണ് ഈ ഡെഫിനിഷൻ വെച്ചിരിക്കുന്നത്. അതായത് നമുക്കൊരു 100 മീറ്റർ ഹൈറ്റ് ബേസ്ഡ് ഒരു രീതിയിൽ കുന്നുകളെ പരിഗണിക്കാം, അത്തരം കുന്നുകളെ ആരവല്ലി കുന്നുകളായിട്ട് പരിഗണിക്കാം. അതിനെ ശരിവെച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഈ വിധി എന്താണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്, പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതെ.
എപ്പോ? ഒക്ടോബർ അല്ലെ ഈ നവംബർ 20-ാം തീയതി. ഇവിടെ കോൺട്രഡിക്ഷൻ വരുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ ഇതേ ഘട്ടത്തിൽ അവരുടേതായ മറ്റൊരു പഠനം നടത്തിയിട്ടുണ്ട്. അപ്പൊ അവരിതിൽ പറയുന്നത് ഈ 100 മീറ്റർ ഫോർമുലയല്ല അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. അവർ മുമ്പോട്ട് വയ്ക്കുന്നത് ഈ 4.57 ഡിഗ്രി സ്ലോപ്പുള്ള അല്ലെങ്കിൽ 30 മീറ്റർ ഉള്ള കുന്നുകളെ ആരവല്ലി കുന്നുകളായിട്ട് പരിഗണിക്കാം എന്നതാണ് അവരുടെ ഒരു പ്രപ്പോസൽ എന്ന് പറയുന്നത്. ആ പ്രപ്പോസലിനെ പരിഗണിക്കാതെയാണ് ഈ മിനിസ്ട്രി സമർപ്പിച്ച പ്രപ്പോസലിനെ സുപ്രീം കോടതി പരിഗണിച്ചിരിക്കുന്നത്. FSIയുടെ ഈ 4.57 ഡിഗ്രി സ്ലോപ്പ് ഇതുണ്ടല്ലോ, അത് പരിഗണിക്കുകയാണെങ്കിൽ വലിയ ഡാമേജ് ഈ ആരവല്ലി കുന്നുകൾക്ക് സംഭവിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 40% വരുന്ന 40% വരുന്ന കുന്നുകളും സംരക്ഷിക്കപ്പെടും FSIയുടെ റിപ്പോർട്ടാണെങ്കിൽ. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 90% കുന്നുകളും ഇല്ലാതാവുന്ന ഒരു അവസ്ഥയാണ്.
നശിപ്പിക്കും, ഇല്ലാതാക്കും, ഇടിച്ചു കളയും.
അപ്പൊ ഇത് കൂടുതൽ മൈനിങ് ക്വാറി മാഫിയകളുടെ അവിടത്തേക്ക് കടന്നു വരാനുള്ള ഒരു സംഭവമായി, ഒരു സാധ്യതയായിട്ട് മാറിത്തീരുമെന്നുള്ള ഒരു ആശങ്കയാണ് ഈ അർണബ് ഗോസ്വാമി അടക്കം സുപ്രീം കോടതിയെ എല്ലാ ബഹുമാനവും നൽകിക്കൊണ്ട് വിമർശിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത്.
കടന്നുകയറ്റത്തിന് സാധ്യതയുണ്ടാവും ധരിപ്പിച്ചിരിക്കുന്ന. ഏതായാലും ഇത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ പാരിസ്ഥിതിക പ്രശ്നത്തിന് കോട്ടമുണ്ടാകത്തക്ക രീതിയിൽ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചത് ശരിയായ രീതിയിൽ സുപ്രീം കോടതിക്ക് ബോധ്യമായി അവരതിന്മേലുള്ള ശക്തമായ തീരുമാനമെടുക്കട്ടെ. അപ്പൊ എൻ്റെ ഒരു സംശയം ഇതിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കുന്നുകൾ ഇപ്പൊ ഈ കോർപ്പറേറ്റുകളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ തകർക്കപ്പെടുകയാണെങ്കിൽ അടുത്ത് കിടക്കുന്ന സംസ്ഥാനങ്ങൾ ആർക്കൊക്കെ അത് ബാധിക്കും പാരിസ്ഥിതിക പ്രശ്നം? ഇപ്പൊ ഹരിയാനയുണ്ട്, ഡൽഹിയുണ്ട്.
ഇല്ല, ഇപ്പൊ ഇതിലിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ആരവല്ലി കുന്നുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കരമായിട്ട് റിച്ച് ആയിട്ട് ബയോഡൈവേഴ്സിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഒരുപാട് പക്ഷി മൃഗാദികൾ, അങ്ങനെയുള്ള കുറേ അധികം വെറൈറ്റി സ്പീഷീസ് ഉള്ള ഒരു പ്രദേശമാണ്. ഈ സ്പീഷീസ് മുഴുവൻ ഇല്ലാതായി പോകും എന്നുള്ള ആശങ്കയുണ്ട്. അതോടൊപ്പം തന്നെ പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് ഈ കാലയളവിൽ തന്നെ അവിടെയുള്ള ഈ മൈനിങ് കൊണ്ട്, ഇല്ലീഗൽ നിയമവിരുദ്ധമായിട്ടുള്ള മൈനിങ്ങുകൾ കൊണ്ട് കുറേയധികം കുന്നുകൾ ഇപ്പോൾ തന്നെ ഇല്ലാതായി. ഒരുപാട് കുന്നുകൾ രാജസ്ഥാനിലൊക്കെയുള്ള ഹരിയാനയിലൊക്കെയുള്ള പല പേരുള്ള കുന്നുകൾ കാണാനില്ല. കാരണം അവിടെ കയ്യേറി കഴിഞ്ഞു, മൈനിങ് ആണ് അതിന്റെ പ്രധാനപ്പെട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്.
കയ്യേറി കഴിഞ്ഞു വിഷയം.
പിന്നെ അതുപോലെ തന്നെ ഈ ഇതേപോലെ ഗ്രൗണ്ട് വാട്ടർ ഡിപ്ലീഷൻ, അതായത് ഭൂഗർഭ ജലം ഇല്ലാതായിരിക്കുന്നു.
ഭൂഗർഭ ജലാശയം.
ഈ കുന്നുകൾ ഭൂഗർഭ ജലം സംരക്ഷിച്ചു നിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്ന പ്രദേശങ്ങളാണ്.
വലിയ പങ്കുണ്ട്.
ഭൂഗർഭ ജലം ഇല്ലാതാവുന്നു.
മാത്രമല്ല ഈ സഹാറ താർ ഡെസേർട്ട് ഉണ്ടല്ലോ, അതെ.
സഹാറ മരുഭൂമി.
അപ്പൊ ഈ സഹാറ മരുഭൂമിയിൽ നിന്നുള്ള ചൂട് കാറ്റ്, പൊടിക്കാറ്റ്, ഇതൊക്കെ രാജസ്ഥാൻ, ഡൽഹി, ഹരിയാന തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് വരും.
പൊടിക്കാറ്റ്, മണൽക്കാറ്റ് വരും.
അപ്പൊ അത് വരാതിരിക്കാനായിട്ട് തടഞ്ഞു നിർത്തുന്നത് യഥാർത്ഥത്തിൽ ഈ കുന്നുകളാണ്.
ഈ മഴ
അപ്പൊ ഈ കുന്നുകളില്ലാതാവുമ്പോ എന്ത് ചെയ്യും?
ഒരു ഭിത്തിയാണല്ലേ?
ഇതൊക്കെ ഇങ്ങോട്ടേക്ക് വരും.
ഒരു ഭിത്തിയാണ്.
ഒരു ഭിത്തിയാണ്, ഒരു എന്താ പറയാ, അതെ, ഒരു ഭിത്തിയാണ്. അപ്പോ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഹരിയാനയിലും ഡൽഹിയിലുമുള്ള ആളുകൾക്ക് താമസിക്കാൻ, ജീവിക്കാൻ പോലും ഇപ്പൊ തന്നെ ഡൽഹിയിലെ AQI-യുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ അവിടെ എന്താണ് ഫുള്ള് മാലിന്യമാണ്, പൊല്യൂഷൻ കൊണ്ട് നിൽക്കപ്പൊരുതി ഇല്ലാത്ത അവസ്ഥയാണ്.
ജീവിക്കാൻ പറ്റാത്ത രീതിയിലാവും. അല്ല, ഇപ്പൊ തന്നെ പൊടി കാരണം തീർച്ചയായിട്ടും മാലിന്യമാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇതും കൂടി സംഭവിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് ആശങ്കകൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്.
ഈ മഞ്ഞ് കാലാവസ്ഥയും കൂടെ നിൽക്കുന്നുണ്ട്, കൂടെ ഉണ്ടാവും. ഉം.
ഇപ്പോ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാൻ അവരുടെ കണക്ക് പ്രകാരം 1975-നും 2019-നും ഇടയിൽ 44 വർഷത്തെ കാലയളവ് 5772.7 സ്ക്വയർ കിലോമീറ്ററോളം വരുന്ന, അതായത് 8% വരുന്ന ആരവല്ലി റീജിയൻ ഇല്ലാതായിരിക്കുന്നു എന്നാണ്.
ഉം. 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 ഉം.
ഈ മൈനിങ് തുടരുകയാണെങ്കിൽ, ഇവിടെയുള്ള ഈ ഇല്ലീഗൽ മൈനിങ് തുടരുകയാണെങ്കിൽ 2059-ഓടുകൂടി 16,360 സ്ക്വയർ കിലോമീറ്ററോളം വരുന്ന, അതായത് ഈ ആരവല്ലിയുടെ 25%, 22% വരുന്ന പ്രദേശങ്ങൾ ഇല്ലാതാകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ വലിയ ദേശീയ ശ്രദ്ധ ആകർഷിക്കേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് ഈ ആരവല്ലിയുടെ വിഷയം എന്ന് പറയുന്നത്.
ഒരു വിഷയമായി.
ഇപ്പോ കോസ്റ്റാറിക്ക പോലുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ ജർമ്മനി ആയിക്കോട്ടെ, നോർവേ ആയിക്കോട്ടെ, ന്യൂസിലാൻഡ്, ഫിൻലാൻഡ്, ഇവരുടെയൊക്കെ എക്കോളജിക്കൽ പോളിസി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ രാജ്യവും കണ്ടുപഠിക്കേണ്ടതാണ്.
ഉം. ഉം.
അത്രയും മികച്ചതായിട്ടുള്ള എക്കോളജിക്കൽ പോളിസി, എക്കണോമി മാത്രമല്ല, എക്കോളജിയും എക്കോണമിയും സന്തുലിതാവസ്ഥയിൽ നിലനിന്ന് പോകുമെങ്കിൽ മാത്രമേ ഒരു എന്താണ് ഒരു അതായത് പാരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് വികസനത്തെ ഉറപ്പാക്കുക എന്ന് പറയുന്ന ഒരു നയമുണ്ടല്ലോ, അത് ഏറ്റവും മികച്ചതായ രീതിയിൽ സ്വീകരിച്ചിട്ടുള്ള രാജ്യങ്ങളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ രാജ്യങ്ങൾ.
ഉം. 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 ഒരു പരിസ്ഥിതി. ഉം. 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 ഉം.
ഈ കോസ്റ്റാറിക്കയിലൊക്കെ നമുക്ക് ഇങ്ങോട്ട് ഗവൺമെന്റ് പൈസ തരും.
ഉം. ഉം.
അതായത് നിങ്ങൾക്ക് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് പൈസക്കാരനാവാന്ന് പറയുന്ന പോളിസിയാണ് അവിടെ.
ഉം. ഉം.
കാടിനെ സംരക്ഷിച്ചുകൊണ്ട്, പുഴകളെ സംരക്ഷിച്ചുകൊണ്ട്, അതുപോലുള്ള ബയോഡൈവേഴ്സിറ്റികളെ നിങ്ങൾ സംരക്ഷിക്കുകയാണെങ്കിൽ ഗവൺമെന്റ് നിങ്ങൾക്ക് ഇങ്ങോട്ട് പൈസ തരുന്ന പോളിസികൾ സ്വീകരിക്കുന്ന രാജ്യങ്ങളാണ് ഇവയൊക്കെ.
ഉം.
അപ്പൊ അത്തരത്തിലുള്ളൊരു നയരൂപീകരണത്തിലേക്ക് കേന്ദ്ര സർക്കാർ മാറണമെന്നുള്ളത് ഈ രാജ്യത്തെ ഓരോ ആളുകളുടെയും താല്പര്യമായിട്ട് മാറിത്തീരേണ്ടതാണ്.
ഉം.
അത് ഈ വെറും വികസനത്തിന് പിന്നാലെ പായുമ്പോൾ, കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം പായുമ്പോൾ, കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് വേണ്ടി മാത്രം പായുമ്പോൾ നമ്മൾ കാടിനെ മറന്നു കഴിഞ്ഞാൽ
ഉം.
മലകളെ മറന്നു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള അപകടങ്ങൾ തീർച്ചയായിട്ടും വരും.
വരും ഭാവിയിലുള്ളവർക്ക് അല്ലേ, വരും തലമുറയ്ക്ക്.
ഇപ്പൊ ഇവിടെ നമ്മുടെയൊക്കെ പല സുഹൃത്തുക്കളും ബാംഗ്ലൂരിലൊക്കെ താമസിക്കുന്ന പല സുഹൃത്തുക്കളും, ബാംഗ്ലൂർ നമുക്കൊരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ്, പൊടിപടലങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന, ട്രാഫിക്കുകളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു സമ്പന്ന സിറ്റിയാണ് ബാംഗ്ലൂർ എന്ന് പറയുന്നത്.
ബാംഗ്ലൂർ
അവിടെ വെക്കേഷന് ആളുകൾ തൊട്ടടുത്തുള്ള കാടുകളിലേക്കും മലകളിലേക്കൊക്കെ ട്രക്കിങ്ങിനായിട്ട് പോവാൻ വേണ്ടി കൊതിക്കുകയാണ്. എന്തുകൊണ്ടാണ് കൊതി ഉണ്ടാവുന്നത്?
ശുദ്ധവായു ശ്വസിക്കാൻ,
ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും കാടിനെയും കുന്നുകളെയും എല്ലാം സംരക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
പരിസ്ഥിതിയും കുന്നുകളെയൊക്കെ സംരക്ഷിക്കുക തന്നെ വേണം. ഏതായാലും അർണബ് ഗോസ്വാമിയുടെ ഈ ആവശ്യം
അർണബ് ഗോസ്വാമി മലക്കം മറിയുന്നു മോഡിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എന്നൊക്കെയാണ് പലരും ചർച്ച ചെയ്യുന്നത്.
ആ മോഡിയെ കുറ്റപ്പെടുത്തുന്നതോ മറ്റോ കാര്യമൊന്നുമല്ല. ഗോസ്വാമി പറയുന്നതിൽ അർത്ഥമുണ്ട്. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഗൗതം, ഈ ആരവല്ലി കുന്നുകളുടെ സംരക്ഷണത്തെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ ഈ സംസാരിച്ച് നിർത്തിയിടം വരെയും പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ശരിയാണ്. അപ്പൊ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ ഈ കുന്നുകൾ എന്ന് പറയുമ്പോൾ ഹിമാലയം മുതലുണ്ട്. ഇപ്പൊ ഹിമാലയത്തിലൊക്കെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടത്തിയതിന്റെ ഫലമായിട്ട് അവിടെയൊക്കെ ആ കുന്നൊക്കെ തന്നെ ഒരുപാട് ആ കൺസ്ട്രക്ഷൻ പൊളിഞ്ഞു വീണിട്ടുണ്ട്, കുന്ന് നഷ്ടമായിട്ടുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ വിധിയിലെ സുപ്രധാനമായിട്ടുള്ള ഏതെങ്കിലും ഒന്ന് രണ്ട് വാചകങ്ങളൊന്ന് പറയാമോ? പറഞ്ഞിട്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
ഇപ്പോ സുപ്രീം കോടതി ഞാൻ പറഞ്ഞല്ലോ നവംബർ 20-ാം തീയതിയാണ് ഈ വിധി പുറത്തു വരുന്നത്.
ആ സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്.
അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഈ 100 മീറ്ററിന് മുകളിൽ ഗ്രൗണ്ടിൽ നിന്ന് 100 മീറ്ററിൽ മുകളിൽ വരുന്ന കുന്നുകളെ മാത്രമേ ആരവല്ലി കുന്നുകളായിട്ട് പരിഗണിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. 500 മീറ്ററിന് ഇടയിൽ വരുന്ന രണ്ട് കുന്നുകൾ അതിനെയും ആരവല്ലി കുന്നുകളായിട്ട്, അതിൻ്റെ മീറ്ററൊന്നും പരിഗണിക്കില്ല. 500 മീറ്റർ വിസ്തൃതിക്കിടയിൽ രണ്ട് കുന്നുകൾ വരികയാണെങ്കിൽ അതിനെ ഇതിനിടയിൽ ഈ കുന്നുകളായിട്ട് പരിഗണിക്കും, ആരവല്ലിയുടെ പ്രധാന ആയിട്ട് പരിഗണിക്കും. പിന്നീട് പറയുന്നത് പുതിയ മൈനിങ്ങുകളൊന്നും അനുവദിക്കില്ല. സസ്റ്റൈനബിൾ മൈനിങ് മാനേജ്മെന്റ് പ്ലാൻ അത് കൊണ്ടുവരുന്ന സമയം വരെ പുതിയ മൈനിങ്ങുകളൊന്നും അനുവദിക്കില്ല. നിലവിലുള്ള മൈനിങ്ങുകൾ കർശന ഉപാധികളോട് കൂടിയിട്ട്
നടപ്പിലാക്കണം.
നടപ്പിലാക്കപ്പെടും. ഇതാണ് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. അതിൽ സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ഗ്ലോബലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ജിയോളജിക്കൽ പാരാമീറ്റേഴ്സ്. ഈ റിച്ചാർഡ് മൂർഫി എന്ന് പറയുന്ന ജിയോളജിസ്റ്റൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒന്നിനെ മലയായിട്ടും കുന്നായിട്ടൊക്കെ മൗണ്ടനൊക്കെ ആയിട്ട് പരിഗണിക്കണമെങ്കിൽ അതിന് 100 മീറ്ററിന്റെ ഹൈറ്റ് വേണം എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താ ലോകത്ത് തന്നെ ഇതാണ് പരിഗണിക്കപ്പെടുന്ന ഒരു പാരാമീറ്റർ. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ എങ്കിലും നമ്മുടെ നാട്ടിലുള്ള പരിസ്ഥിതി പ്രവർത്തകര്, പരിസ്ഥിതിവാദികളൊക്കെ ഇതിനെ അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരവല്ലിയിൽ വരുന്ന ബഹുഭൂരിപക്ഷം കുന്നുകളും 100 മീറ്ററിന് താഴെയാണ്. അപ്പം 100 മീറ്ററിന് താഴെയുള്ള സ്ഥലങ്ങളിലൊക്കെ റിയൽ എസ്റ്റേറ്റിനും മറ്റ് പ്രദേശങ്ങളിലേക്കൊക്കെ വേണ്ടിയിട്ട് ക്വാറി മാഫിയകൾക്ക് തീരെ എഴുതി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സേവ് ആരവല്ലി എന്ന രീതിയിലുള്ള ഹാഷ്ടാഗ് ഉപയോഗിച്ചുകൊണ്ടുള്ള എന്താണ് ഒരു പ്രതിഷേധം ആഹ്വാനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.